Subha Nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ലൈവ് വരുന്ന ടൈമാണിപ്പോൾ. അപ്പോൾ ഇന്ന് ലൈവ് ഇല്ല കേട്ടോ. ഇന്ന് കുറച്ചധികം ജോലികളും സമയം പോയത് അറിഞ്ഞേയില്ല. അതുപോലെ കുറച്ച് ജോലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഓയിലിൻ്റെ വർക്കാണെങ്കിലും ഒക്കെ കുറച്ച് പെൻഡിങ് ആയിരുന്നു. അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം പെട്ടെന്ന് അങ്ങ് പോയി. നിങ്ങളുടെ മുന്നിലോട്ടൊരു വീഡിയോ ആയിട്ട് പോലും വരാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ ഇല്ലേ, ഇത് ക്യാരറ്റും ഗ്ലിസറിനും പാലും ഒക്കെ ആയിട്ടുള്ള ഞാൻ എന്താ നമ്മുടെ ടാൻ മാറാനും വെളുത്ത് ഗ്ലോ വരാനും പിന്നെ എന്താ ഈ ഡ്രൈനെസ്, നമ്മുടെ ഈ വിൻ്റർ സീസണിലുള്ള ഈ ഡ്രൈനെസ് മാറാനും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് കമൻറ്റും വന്നു, ഒരുപാട് പേര് വാട്സപ്പിൽ അതിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസുമായിട്ട് വന്നു. അത് കുറേ അധികം ആൾക്കാർ കണ്ടു. അങ്ങനെ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ വാട്സപ്പിൽ ചോദിച്ചതിൻ്റെ കൂടെ ഒരുപാട് ഡ്രൈനെസ് ഉള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായി കേട്ടോ. കൈയൊക്കെ ഇങ്ങനെ ഈ ഒരുമാതിരി ചിലരുടെയൊക്കെ കുറ്റമായിട്ടൊന്നും പറയാൻ ആരും അങ്ങനെ ഇതാക്കരുത്, അവർക്കുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്കിലും അവർ, ഞാനിപ്പോൾ എൻ്റെ ഫേസിലിട്ടാണ് കാണിക്കുന്നത്. എൻ്റെ നോർമൽ സ്കിന്നായതും കൊണ്ട് എൻ്റെ സ്കിന്നിലോട്ട് അത് ഇട്ടതും കൊണ്ട് യാതൊരു ദോഷവുമില്ല, കുറച്ചും കൂടെ ഗ്ലോ ഒക്കെ വരത്തേ ഉള്ളൂ. അപ്പോൾ ആരും ഇത് ഇപ്പോൾ ഡ്രൈനെസ് കൂടുതലുള്ളവർക്ക് ഈ ഞാനിപ്പം കാണിക്കുന്ന ഈ ഒരു പാക്ക് ഇടാവോ എന്നൊന്നും നിർബന്ധമില്ല. എല്ലാവർക്കും 30 വയസ്സിന് മേളിലോട്ട് എല്ലാവർക്കും നമ്മളിപ്പം കാണിക്കുന്ന പാക്ക് ഇടാവുന്നതാണ്. ഡ്രൈനെസ് കൂടുതലുള്ളവർ ദിവസവും, അതായത് ഒരു ഫെബ്രുവരി പകുതി വരെയും ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഈ ഒരു, അതോ നമ്മുടെ ഏറ്റവും നല്ല, നമ്മുടെ കിച്ചണിൽ തന്നെയുള്ള ഏറ്റവും നല്ലൊരു സാധനമാണ്. എൻ്റെ ഒരു ചേച്ചി പറയും എൻ്റെ രാശിയാണ് ഈ സാധനമെന്ന്. എന്ന് വെച്ചാൽ ഈ ഒരു സാധനം തേച്ച് കാണിച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇറങ്ങി വന്നത്, നിങ്ങളെല്ലാവരും എന്നെ കണ്ടത്, വീഡിയോ വൈറലായത്. അതുകൊണ്ട് ഈ ഒരു സാധനത്തിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ അത്ര വലുതാണ് കേട്ടോ. അപ്പോൾ ഈ കൈയൊക്കെ ഒരുപാട് പേരെന്നെ കൈ ഇങ്ങനെ കാണിച്ചു, പാമ്പിൻ്റെ ഒക്കെ പടം പോലെ നമ്മൾ ഭിത്തിയിലൊക്കെ പണ്ട് ഞങ്ങളുടെ വീട്ടിലൊക്കെ പൊൻകുന്നത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, അതുപോലെയൊക്കെ ഓരോരുത്തരുടെ കൈ ഇങ്ങനെ ഇരിക്കുന്നു, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഓയിൽ കൊണ്ടുപോയി തേച്ചാൽ മതി, ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് വ്യത്യാസമാകുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചിലർ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരുപാട് പേർക്ക് ഞങ്ങൾ ഈ ഓയിലിനെ പറ്റി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ശുഭയെ ഓയിൽ തേച്ചാൽ ഡ്രൈനെസ് മാറും എന്നുള്ള പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ശുഭയെന്ന് ഒത്തിരി പേരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓയിൽ കൊണ്ടുപോയി തേക്കുക, നന്നായിട്ട് ഡ്രൈനെസ് മാറും. അതിൻ്റെ കൂടെ വീട്ടിൽ ഇരുന്ന് ചെയ്യാൻ പറ്റിയ പാക്കുകളാണ് ഞാനിപ്പോൾ ഇനി അങ്ങോട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പം ഈ കഴിഞ്ഞ ദിവസം ക്യാരറ്റ് ഗ്ലിസറിന് ഒക്കെ ആയിട്ട് എന്താ ഞാൻ പയറുപൊടിയുടെ കൂടെ എന്തായിരുന്നു, ഞാൻ പയറുപൊടിയും പാലും കൂടെ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ട് പിന്നെ ക്യാരറ്റ് ഗ്ലിസറിന് ആ ഒരു പായ്ക്ക് ഒരുപാട് ആൾക്കാർ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ശുഭേ നല്ല മാറ്റം വന്നു, ഗ്ലോ വന്നു, മയം വന്നു എന്നൊക്കെ ചിലർ പറഞ്ഞു, സ്കിന്നിന് നല്ല മയം വന്നു എന്നൊക്കെ ചിലർ പറഞ്ഞു കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും അതിനോടനുബന്ധിച്ചുള്ള വീഡിയോ ആണ്. കാരണം ഒരുപാട് പേര് ഡ്രൈനെസ് എന്ന് പറഞ്ഞ ഡ്രൈ ആയി സ്കിന്നിനെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇതിൽ കാണുന്നവരുണ്ടെന്ന് മനസ്സിലായി. മൂക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ ഒരുമാതിരി ഡ്രൈനെസ്, കയ്യേല്, കഴുത്തേല്, മുഖത്ത്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ മുഖത്ത് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ് മുഖം ഇങ്ങനെ പെട്ടെന്ന് റിങ്കിൾസ് വരുന്നത്, നമുക്ക് പെട്ടെന്ന് തന്നെ ചുളിവുകൾ വരുന്നത്. ഈ ചുളിവുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിൻ്റർ സീസണിൽ നമ്മൾ ചെയ്യേണ്ട പാക്കുകളും ഫേഷ്യൽസും എല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. നമ്മുടെ ഫസ്റ്റ് സാധനം എന്താണ്? കേട്. നമ്മുടെ തൈര് കുട്ടനെയാണ് നമ്മൾ ഇന്നും എടുക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ബൗളിലേക്ക് ഇതേ ഒഴിച്ചു കൊടുത്തു, ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ ഫേസിലിടാൻ ആവശ്യത്തിന്. കയ്യിലും ഒക്കെ തേക്കാൻ യാതൊരു കുഴപ്പമില്ല. കുളിക്കുന്നതിന് മുന്നേ ആയിരിക്കണം. തൈരും പാലും ഒക്കെ കുളിക്കുന്നതിന് മുന്നേ തേക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് തേനാ കേട്ടോ. ഇത് കണ്ടോ, സമം സമം, അതായത് ഒരു സ്പൂൺ തൈരാ എടുത്തെങ്കിൽ ഒരു സ്പൂൺ തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് കണ്ടോ, നല്ലതുപോലെ മിക്സ് ആക്കുക. നല്ലതുപോലെ മിക്സ് ആകുമ്പം തൈരിൻ്റെ കളറൊക്കെ മാറി ഒരു തേനിൻ്റെ കളറായൊക്കെ വരും കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കളറിൽ വരും. ഇനി നമ്മുടെ ഫേസിലേക്ക് നല്ല പോലെ തേച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്യുക. ഇപ്പം കയ്യേലാണെങ്കിൽ ഇത് കയ്യേൽ ഇതാ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, ഇതുപോലെ കയ്യേലൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മുടെ ഓയിൽ തേച്ച് ഞാൻ കാണിച്ചിട്ടില്ല ഇതുപോലെ മസാജ് ചെയ്യാനായിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ റൗണ്ട് മസാജ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ, ഇതാ അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ചിലർ കൈ വലിയ പാറക്കല്ല് പോലെ ഇരിക്കുന്നെന്നൊക്കെയാണ് പറയുന്നത്. ശുഭ എൻ്റെ കൈ പാറക്കല്ല് പോലെ ആയിരിക്കുന്നത്. നിങ്ങളൊന്നും ചെയ്യാത്തത് കൊണ്ടാണ്. എനിക്ക് എന്തോരം ക്വസ്റ്റ്യൻസ് ആണ് വാട്സപ്പിൽ വരുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്കിപ്പം മനസ്സിലായില്ല, ഇതെല്ലാം മാറ്റാൻ പറ്റും, നിങ്ങൾക്ക് മാറ്റാൻ പറ്റും, ഉറപ്പായിട്ടും മാറ്റാൻ പറ്റും. ദേ ഈ ഒരു ഇതുണ്ടല്ലോ, ഈ തേനും നമ്മുടെ തൈരുമായിട്ടുള്ള ഈ ഒരു റെമഡി ഇത് സൂപ്പറാകട്ടോ. ഇത് നമ്മുടെ നൈറ്റിയെ പറ്റുമോന്ന് നമ്മുടെ ഫേസിലും നമ്മുടെ കഴുത്തിലും നമ്മുടെ കയ്യിലും എല്ലാം ഇട്ട് കൊടുക്കാം. നിങ്ങൾ പല പ്രാവശ്യം എൻ്റെ അടുത്ത് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, മൊരി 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 എന്ന്. അത് മൊരി എന്ന് പറയുന്നതാണ് ഈ ഡ്രൈനെസ്. മൊരി പോലെ അങ്ങ് ഇങ്ങനെ ഭയങ്കരമായിട്ടും വരും. അത് ഇതിങ്ങനെ കൂടുതലും വരുമ്പോഴാണ് നമ്മുടെ സ്കിന്നിലൊക്കെ ചുളിവ് വീഴാൻ സാധ്യതയുള്ളത്. അപ്പം നല്ലതുപോലെ തേച്ച് നന്നായിട്ട് മസാജ് കൊടുക്കുക. നമ്മുടെ ഈ സീസണിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക്. പിന്നെ ചിലർ ചോദിക്കുന്നു തൈരും പാലും ഒക്കെ മുഖത്ത് തേച്ചാൽ എന്തിട്ടാ കഴുകിക്കളയണ്ടേന്ന്. ഞാനൊന്നും ഇട്ട് കഴുകിക്കളയത്തില്ല. കഴുകിക്കളയത്തില്ലെന്നല്ല, വെറും നോർമൽ വാട്ടറിലാണ് ഞാൻ കഴുകുന്നത്.
ആദ്യമേ ഫസ്റ്റ് ഒന്ന് മുഖത്തെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കാം, എന്നിട്ട് നമുക്ക് മസാജ് ചെയ്യാം. ഞാൻ കുറേ പേരുടെ അടുത്തൊക്കെ ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വരാം എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്ന രാത്രിയായാലും ആ ഒരു വീഡിയോ കണ്ടു ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോ, ഡ്രൈനെസ് മാറാനുള്ള വീഡിയോ. കയ്യിലെല്ലാം ഇങ്ങനെ തേച്ച് കൊടുക്കുക. കയ്യിലൊക്കെയാണ് കൂടുതലും, കൈയൊക്കെയാണ് ഇങ്ങനെ വരണ്ട് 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 വരുന്നത്. ഇപ്പം കയ്യിലും മുഖത്തും എല്ലാം നമുക്ക് തേച്ച് കൊടുക്കാം. കഴുത്തേൽ ഒരു 10 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം ഞാനിതാ നമ്മുടെ കൈയും നെക്കും ഫേസും എല്ലാം 10 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു. ഇനി ഒരു 20 മിനിറ്റ് ശേഷം ഒരു 20 മിനിറ്റ് ഇതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് വിടുക. എന്നിട്ട് നമ്മൾ നോർമൽ വാട്ടറിൽ നന്നായിട്ട് തേച്ച് കഴുകി കളഞ്ഞാൽ മതി. തൈരിന് ഒരു മണമുണ്ടോ അങ്ങനെ ഒന്നുമില്ല. തേനുമായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് നമുക്ക് യാതൊരു മണവും വരത്തില്ല. ഒരു പാത്രത്തിൽ ഒരു ശകലം കൂടെ ഇരിപ്പുണ്ട്, കളയണ്ട, നമുക്ക് ഇതും കൂടെ അങ്ങ് കണ്ടോ പെട്ടെന്ന് അബ്സോർബ് ആകും കേട്ടോ. എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകും. അതുകൊണ്ട് ഇത് കണ്ടോ, ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യുമ്പോൾ തന്നെ ഉള്ളിലേക്ക് വലിയും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സമയം നമ്മുടെ ലൈവ് വരുന്ന സമയമായിരുന്നു. അയ്യോ, ആ കുട്ടിയുടെ പേരെന്നാ, കൊച്ച് അഭിരാമി മോളെ. ഇന്ന് നമ്മുടെ ലൈവ് ഇല്ല കേട്ടോ. നല്ല രസമായിരുന്നു നമ്മുടെ ലൈവ് അല്ലേ. അപ്പോൾ നമ്മുടെ ലൈവ് വരുന്ന എല്ലാവർക്കും നാളെ ലൈവ് വരാം കേട്ടോ. ഇന്ന് എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഈ ഒരു വീഡിയോ അത്യാവശ്യമാണെന്ന് കരുതി, കാരണം ഒരുപാട് പേര് വാട്സപ്പിൽ വന്നേക്കുന്ന ആ വീഡിയോ കണ്ടിട്ട് ഓരോരുത്തരുടെ മുഖവും ഫേസും കയ്യും ഒക്കെ എന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിലൊക്കെ ഇങ്ങനെ മുരി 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 ചിലരുടെ കട്ടപ്പനയെന്നൊരു ചേച്ചിയുടെ കൈ നിറച്ച്, ഞാനിവിടെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളെല്ലാവരും ഇപ്പം ലേഡീസാണ് നമ്മുടെ ഇതിനകത്ത്, നമുക്ക് പറയുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. ആ ചേച്ചി നന്നായിട്ട്, ആ ചേച്ചി ഓയിലും കൂടെ കൊണ്ടുപോകണം, ഓയിലും കൂടെ വാങ്ങിച്ച് തേച്ച് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു തേനും തൈരും. ഇത് ഡ്രൈനസ് മാറാൻ ഏറ്റവും നല്ലതാണ്. നമുക്ക് ദിവസവും ഈ ഒരു വിൻ്റർ സീസൺ കഴിയുന്നിടം വരെ നമ്മുടെ കയ്യിലും നമ്മുടെ ഫേസിലും ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു റെമഡിയാണ്. തേനിൻ്റെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കണ്ടല്ലോ. ഏറ്റവും നല്ലൊരു മോയ്സ്ചറൈസറാണ്, ഏറ്റവും നല്ലൊരു അണുനാശിനിയാണ്. മുഖക്കുരു ഉള്ളവർക്ക് പോലും ഈ ഒരു കാര്യം മുഖത്ത് ഇട്ട് കൊടുക്കാം. മുഖക്കുരു എല്ലാം പമ്പ കടന്നോളും, കാരണം തേൻ എന്ന് പറഞ്ഞ സാധനം ഉള്ളതുകൊണ്ട്. പിന്നെ നമ്മുടെ തൈരിൻ്റെ ഗുണം എപ്പോഴും എപ്പോഴും ഞാൻ പറയണ്ടല്ലോ. കഴിഞ്ഞ വർഷം ഈ സമയമാണ് തൈരിൻ്റെ വീഡിയോ എൻ്റെ വൈറലായത്. അപ്പോൾ തൈരെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗുണമുള്ള സാധനമാണ്. ലാക്റ്റിക് ആസിഡ് നമുക്ക് മുഖത്തിന് നല്ല കളർ വരാനും ടാൻ മാറാനും ഗ്ലോ വരാനും എല്ലാം നല്ലൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പായ്ക്കോ മസാജിങ് ക്രീമെന്നോ ലോഷനെന്നോ എന്ത് വേണേലും പേരിട്ടു, ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് കൊടുത്തിട്ട് 10 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഞാനിനി കഴുകി കളഞ്ഞിട്ട് വരാൻ. അപ്പോൾ എനിക്ക് ഒത്തിരി ടൈം ആകും ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ. ഇപ്പോൾ കാര്യം എല്ലാവർക്കും മനസ്സിലായല്ലോ, തേനും തൈരും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അത് ഞാനിത് കഴുകി വെറുതെ അങ്ങ് കഴുകി കളയുക കേട്ടോ. എന്നിട്ട് മോയ്സ്ചറൈസർ ഒന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഇത് മോയ്സ്ചറൈസിങ് നല്ലൊരു മോയ്സ്ചറൈസറാണ് ഇതിൻ്റെ കൂടെയുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്യുക. കൈ ഇങ്ങനെ ചിലരുടെ കൈയൊക്കെ പാറക്കല്ല് പോലെ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ഈ ഒരു ടൈമിൽ കൂടും, കാരണം നിങ്ങളൊന്നും ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും പാത്രം കഴുകുകയും തുണി അലക്കുകയും സോപ്പ് പൊടിയും ഡിറ്റർജൻറ്റ് മറ്റേ ഡിഷ് വാഷും എല്ലാം നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന് നമ്മൾ എടുത്തെടുത്തെടുത്തെടുത്ത് നമ്മുടെ കൈയൊക്കെ വല്ലാണ്ടാവുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൈയും നന്നായിട്ട് സൂക്ഷിക്കുക, മുഖത്തോടൊപ്പം തന്നെ ഡ്രൈനസ് മാറ്റുക. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. എല്ലാവരോടും ഞാൻ തൊഴുതു പറയുവാണ്, ന്യൂ ഇയർ ആകുമ്പോഴത്തേനും നമ്മുടെ 80K ആക്കണം. എല്ലാവർക്കും ഇത്രയും നല്ല റെമഡീസും കാര്യങ്ങളും എല്ലാം എൻ്റെ ഓയിലും എല്ലാം അങ്ങ് എത്തിച്ച് ഞാൻ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ, ഗുഡ് നൈറ്റ്.